ശ്രുതി,
ആ ഒറ്റപ്പെട്ട ശ്രുതി എന്നു പേരായ ആ കുട്ടിയെ
കോൺഗ്രസിന്റെ MP mk രാഘവനാണ് K രാധാകൃഷ്ണന്റെ തൊട്ടടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇടപെടുന്ന കാര്യം പറഞ്ഞു.
One minute, only 1 minute.
Priyanka Gandhi കൂടി ഉൾപ്പെട്ട സംഘത്തെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചു. അപ്പോഴും sandhya ray ഇടപെടുന്നുണ്ടായിരുന്നു.
Wayanad നിന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട MP Shrimati Priyanka.
Please माननीय सदस्य conclude, please conclude.
ഈ പരാമർശം കൂടി വന്നതോടെ ചെയർ sandhya ray mic ഓഫാക്കി.
ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാവുമ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട്.
माननीय सदस्य श्री सुधाकर सिंह जी।
നമസ്കാരം. കേന്ദ്ര സർക്കാർ BJP ഇതര പാർട്ടികൾ അല്ലെങ്കിൽ NDA ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കടുത്ത അവഗണന കാണിക്കുന്നു എന്നുള്ള പരാതി നേരത്തെ തന്നെ ഉള്ളതാണ്. എന്നാൽ കേരളത്തിന് ഇപ്പോൾ ഏറ്റവും അടുത്ത് wayanadu ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം അനുഭവിക്കേണ്ടി വന്ന അവഗണന ഒരുപക്ഷെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ ഉള്ള ഒരു വികാരമാണ്, അതിനെതിരായിട്ടുള്ള വികാരം. ഏറ്റവും ഒടുവിൽ തമിഴ്നാട് നിന്നുള്ള നേതാക്കൾ വരെ പാർലമെന്റിൽ, loksabha യിൽ ആ കാര്യം ചൂണ്ടിക്കാണിക്കേണ്ടായി. കേരളത്തിൽ നിന്ന് പൊതുവെ മുമ്പൊക്കെയുള്ള ഒരു വിമർശനം, കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത്തരം സാഹചര്യങ്ങളെ അങ്ങനെ ഒരുമയോടെ നോക്കിക്കാണുന്ന സമ്പ്രദായമില്ല, ഇവിടുത്തെ സർക്കാരിനെ രാഷ്ട്രീയമായി നേരിടുക എന്നുള്ളൊരു പരിപാടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ wayanadu ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ ഇത്തരം ഒരു പ്രശ്നത്തെ അതിജീവിക്കാനുള്ള ശ്രമം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം ശശി തരൂർ ഒരു കിടിലൻ പ്രസംഗം loksabha യിൽ കാഴ്ചവെച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തിൻ്റെ പ്രശ്നം ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള വിമർശനം ഉന്നയിക്കപ്പെടുന്ന ഘട്ടത്തിൽ തന്നെയാണ് ശശി തരൂരിൻ്റെ പ്രസംഗം. ആ സാഹചര്യത്തിൻ്റെ തുടർച്ചയായി ഇന്ന് loksabha യിൽ വ്യത്യസ്തമായ മറ്റൊരു പ്രസംഗം കൂടി ഉണ്ടായി. അത് K രാധാകൃഷ്ണൻ്റേതാണ്. loksabha യിലെ ഒരേ ഒരു CPM-ൻ്റെ MP K radhakrishnan മലയാളത്തിലാണ് പ്രസംഗം കാഴ്ചവെച്ചത്. പക്ഷേ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടു. മാത്രമല്ല, പ്രസംഗത്തിൽ പ്രധാനമന്ത്രി അടക്കം കുറ്റപ്പെടുന്ന ഘട്ടത്തിൽ ചെയർ ഇടപെട്ട് മൈക്ക് ഓഫാക്കുകയും ചെയ്തു. അതുവരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉന്നയിക്കുന്നത്. MK രാഘവനെ പോലുള്ളവർ ഉചിതമായി അതിനെതിരെ പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടു. കോൺഗ്രസിൻ്റെ MP bill ചർച്ച ചെയ്യുമ്പോഴാണ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് അമെൻമെന്റ് ബില്ല് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇന്നലെയുള്ള ചർച്ചയുടെ തുടർച്ച ഉണ്ടായ ഘട്ടത്തിലാണ് K radhakrishnan പ്രസംഗിച്ചത്.
माननीय सदस्य Shri K Radhakrishnan ji.
Thank you madam chair.
പ്രസംഗത്തിന്റെ തുടർച്ചയായി നേരെ wayanadu പ്രശ്നത്തിലേക്ക് തന്നെ കടക്കുകയായിരുന്നു.
ഈ ബില്ല് ഇവിടെ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ഡിസാസ്റ്ററുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അടുത്ത കാലത്തുണ്ടായ ഒരു ദുരന്തമായിരുന്നു കേരളത്തിലുണ്ടായ മണ്ണിടിച്ചും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും.
ജൂലൈ 30-ന് ശേഷം ദുരന്താനന്തരം പ്രധാനമന്ത്രി അവിടെ വന്ന കാര്യം വരെ K radhakrishnan സൂചിപ്പിച്ചിട്ട് ആ സാഹചര്യം ആദ്യം സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു.
നമുക്കറിയാം, 2024 ജൂലൈ 30-നാണ് wayanadu ഇൽ ഏറ്റവും വലിയ ദുരന്തമുണ്ടായത്. ആ ദുരന്തം എന്ന് പറയുന്നത് നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യമാണ്.
ആ ജൂലൈ 30-ന് ശേഷം ഈ പാർലമെന്റിൽ തന്നെ, ഈ സഭയ്ക്കകത്ത് തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ബഹുമാനരായിട്ടുള്ള ആളുകളെല്ലാം ചർച്ച ചെയ്ത കാര്യമാണ്. ആ ദുരന്തമുണ്ടായ പ്രദേശം വലിയ രീതിയിലുള്ള കഷ്ടപ്പാടും ദുരിതവുമാണ് സഹിച്ചത്. Wayanadu ദുരന്തത്തിൽ ഏകദേശം 420 ജീവനാണ് ബലിയർപ്പിക്കപ്പെട്ടത്. 118 പേരുടെ ഭൗതിക ശരീരം ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി പോലും കഴിഞ്ഞിട്ടില്ല. 397 പേരാണ് വിവിധ രീതിയിൽ ഇഞ്ചുറി ബാധിച്ച് അവശരായി കിടക്കുന്നത്.
രണ്ടാമതായി നഷ്ടത്തെക്കുറിച്ച് പറഞ്ഞു. കേരളം കണക്കാക്കിയ നഷ്ടം മെമ്മോറാണ്ടം നൽകിയ സാഹചര്യം പറഞ്ഞു. വൈകി എന്ന അമിത്ഷായുടെ പ്രതികരണത്തെ പ്രത്യേകമായി സൂചിപ്പിച്ചു. ഇങ്ങനെ ക്രമേണ കടുത്ത വിമർശനത്തിലേക്ക് കടക്കുന്നു എന്ന് കണ്ടപ്പോൾ ചെയർ ഇടപെടുന്ന വിചിത്രമായ സാഹചര്യം കൂടി നമ്മൾ കണ്ടു.
ഏകദേശം സംസ്ഥാന ഗവൺമെന്റ് കണക്കാക്കിയിരിക്കുന്നത് 2221 കോടി രൂപ നഷ്ടപ്പെട്ടു എന്നാണ്. ആ നഷ്ടപ്പെടൽ ഉണ്ടായ സന്ദർഭത്തിൽ അത് കേന്ദ്ര ഗവൺമെന്റിൽ അതിനെ സംബന്ധിച്ചുള്ള മെമ്മോറാണ്ടം സമർപ്പിക്കുകയുണ്ടായി.
sandhyaray ആയിരുന്നു ചെയറിൽ ഉണ്ടായിരുന്നത്. അവർ സംസാരം അവസാനിപ്പിക്കാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ MP mk രാഘവനാണ് K രാധാകൃഷ്ണന്റെ തൊട്ടടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇടപെടുന്ന കാര്യം പറഞ്ഞു. ഗൗരവമുള്ള പ്രശ്നമാണ് പറയുന്നത്, അത് കേൾക്കണം, സമയം കട്ട് ചെയ്യരുത് എന്ന് അദ്ദേഹം പ്രത്യേകമായി ഇടപെട്ട് പറഞ്ഞു.
നമുക്കറിയാം, ആ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ദുരന്തമുണ്ടായ August
माननीय सदस्य प्लीज कंप्लीट करिए, कंप्लीट करिए।
please I just start.
No, please allow, madam, for more time, please, please. Please allow.
One minute, only one minute.
Okay
Yeah, ex-speak.
പിന്നീട് k radhakrishnan തുടർന്നു. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ നേരിട്ട് ഇടപെട്ട് ചെയ്ത കാര്യങ്ങൾ രാധാകൃഷ്ണൻ പ്രത്യേകം വിശദീകരിച്ചു. ശ്രുതി എന്ന് പറയുന്ന ഒരു യുവതി അവിടെ ദുരന്തത്തിനിരയായ കാര്യവും അതിനുശേഷം കേരള സർക്കാർ എങ്ങനെയാണ് അവരെ പരിഗണിച്ചത്, ദുരന്തത്തെ ആകെ പരിഗണിക്കുന്നത് എന്ന മാതൃകാപരമായ കാര്യവും k radhakrishnan സൂചിപ്പിച്ചു.
സർ, അവിടെ കുട്ടികൾ മനസ്സിലാവുന്ന പ്രശ്നം, അവിടുത്തെ കുട്ടികൾക്ക് രക്ഷകർത്താക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ ഭൂരിപക്ഷം, മക്കളെ നഷ്ടപ്പെട്ട രക്ഷകർത്താക്കൾ. അവിടെ ദുരന്തത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടി മാത്രമാണ് അവശേഷിച്ചത്. ആ പെൺകുട്ടി വിവാഹം നിശ്ചയിച്ചിരുന്നു. ആ വിവാഹം നിശ്ചയിച്ച പ്രസിദ്ധ വരന്റെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ്ടും അപകടമുണ്ടായി. ആ പ്രസിദ്ധ വരൻ മരിച്ചുപോയി. ആ കുട്ടിയും ഒറ്റപ്പെടുന്നൊരു സ്ഥിതിയുണ്ടായി. ആ ഒറ്റപ്പെട്ട ശ്രുതി എന്നു പേരായ ആ കുട്ടിയെ സംസ്ഥാന ഗവൺമെന്റ് സർവീസിൽ എടുത്തു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. സംസ്ഥാന ഗവൺമെന്റിൽ പ്രത്യേക ഓർഡർ പ്രകാരം ആ കുട്ടിക്ക് അവിടെ ജോലി കൊടുക്കാൻ, സംസ്ഥാന ഗവൺമെന്റിൽ ജോലി കൊടുക്കാൻ വേണ്ടി തയ്യാറായി.
അതുപോലെ സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു.
ഈ താരതമ്യത്തിന്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ BJP പ്രകോപിപ്പിക്കും വിധം ചെയർ ഇടപെടുന്നതിന് കാരണമായ പരാമർശം അദ്ദേഹം നടത്തിയത്. പ്രധാനമന്ത്രി അവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയതുവരെയുള്ള കാര്യം രാധാകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി തിരിച്ചു വന്നിട്ട് എന്താണ് ചെയ്തത്? ഒരു സഹായവും ചെയ്തില്ല. പ്രധാനമന്ത്രിക്ക് ചെയ്യാമായിരുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്ന് രാധാകൃഷ്ണൻ വിമർശിച്ചു.
നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രി ഓഗസ്റ്റ് 10-ന് wayanadu സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, ബഹുമാനായ കേന്ദ്രമന്ത്രിമാർ സന്ദർശിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആ സ്ഥലം സന്ദർശിക്കുകയും അവിടെ ഉണ്ടായ ദുരന്തങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ മനസ്സിലാക്കിയ പ്രധാനമന്ത്രി ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നുള്ള MP-മാർ ഒറ്റക്കെട്ടായി കേന്ദ്രത്തിന് പരാതി സമർപ്പിച്ചത്, അമിത്ഷായെ പോയി കണ്ട് പരാതി സമർപ്പിച്ചത്.
നമ്മുടെ പ്രധാനമന്ത്രി, ബഹുമാനായ പ്രധാനമന്ത്രി തിരിച്ചു വന്നതിന് ശേഷം കേരളത്തിന് ഈ ദുരന്തമുണ്ടായ പ്രദേശത്തിന് സഹായിക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള മുഴുവൻ MP-മാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒന്നിച്ചു ചേർന്നുകൊണ്ട് കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര മന്ത്രിമാർക്ക് എല്ലാം തന്നെ നിവേദനം സമർപ്പിക്കാൻ തയ്യാറായി. നമ്മുടെ ഹോം മിനിസ്റ്റർക്ക് കഴിഞ്ഞ 4-ാം തീയതിയാണ് ഞങ്ങളെല്ലാവരും കേരളത്തിലെ മുഴുവൻ MP-മാരും
K Radhakrishnan Wayanad ടിൽ നിന്ന് ഒടുക്കം തെരഞ്ഞെടുക്കപ്പെട്ട MP കൂടിയായ പ്രിയങ്ക ഗാന്ധി കൂടി ഉൾപ്പെട്ട സംഘത്തെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചു. അപ്പോഴും sandhya ray ഇടപെടുന്നുണ്ടായിരുന്നു.
Wayanad നിന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട MP Shrimati Priyanka Gandhi ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഹോം മിനിസ്റ്ററെ കാണുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തു.
Please माननीय सदस्य conclude, please conclude, please complete करिए।
എന്നാൽ കേന്ദ്രം കേരളത്തെ കുറ്റപ്പെടുത്തുകയാണ് നിരന്തരം ചെയ്തത്. ഒരു സഹായവും ചെയ്തില്ല എന്ന് മാത്രമല്ല, ദുരന്ത സാഹചര്യത്തിൽ കേരളത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു കേന്ദ്രം.
പക്ഷേ യാതൊരു ബലവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ ഉത്തരവാദിത്വം നിന്നും ഒളിച്ചോടുന്ന സ്ഥിതിയാണുള്ളത്. കേരളത്തെ സഹായിക്കുന്നതിന് പകരമായി കേരളത്തെ കുറ്റപ്പെടുത്തുവാനും സാങ്കേതികമായിട്ട് പരാതി കേരളത്തെ സഹായിക്കാതിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് പറയേണ്ടി വന്നിരിക്കുകയാണ്.
माननीय सदस्य श्री सुधाकर सिंह जी,
ഈ പരാമർശം കൂടി വന്നതോടെ സമയം പൂർത്തിയായി എന്ന് പറഞ്ഞ് ചെയർ sandhya ray മൈക്ക് ഓഫാക്കി.
ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് സംസ്ഥാനങ്ങളെ, ദുരന്തമുണ്ടായ സംസ്ഥാനങ്ങളെ സഹായിക്കാൻ വേണ്ടി.
माननीय सदस्य श्री सुधाकर सिंह जी है नहीं क्या?
आज मैं इस सदन के।
सुधाकर सिंह जी माननीय सदस्य प्लीज।
എമ്മാതിരിയല്ലേ ഈ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രത്യേക തലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്ത് ഒരു വലിയ ദുരന്തം നടന്നിട്ട് അർഹമായ കാര്യം ചെയ്യുന്നില്ല, ആവശ്യമുള്ള കാര്യം ചെയ്യുന്നില്ല എന്നുള്ള കാര്യം മാത്രമല്ല, അത് ഉന്നയിക്കേണ്ട ഒരിടം പാർലമെൻറ്റാണ്. അവിടെ loksabha യുണ്ട്, രാജ്യസഭയുണ്ട്. രാജ്യസഭയിലെ കാര്യമൊന്നും കുറേ ദിവസമായിട്ട് പറയണ്ട. loksabha യിൽ ഒരു ശ്രമം നടത്തിയ K Radhakrishnan നേരിട്ട ഈ അനുഭവം നമ്മൾ കണ്ടതാണ്. സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കഴിയുമ്പോൾ മൈക്ക് ഓഫാക്കുക. ഇതാണ് ഇവിടുത്തെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. നന്ദി, നമസ്കാരം.